എല്ലാരും നല്ല പുഞ്ചിരിച്ചൂടായിട്ട് ഇങ്ങനെ എല്ലാരും പിന്നെ ഒരു ഗൗരവത്തിൽ നിൽക്കും പോലെ.
ചിരിച്ചു, എല്ലാവരും ദേഷ്യം പിടിച്ച് ആരെ പിടിച്ച് പേടിപ്പിച്ച് നിർത്തിയ പോലെയുണ്ട്. അങ്ങനെ ചിരിച്ച് നിൽക്കണം, സന്തോഷത്തിൽ നിൽക്കണം.
മുഖമൊക്കെ നല്ല.
എപ്പോൾ ഇതുപോലെ എപ്പോൾ സന്തോഷമായിട്ട് കാണുകയും വേണം കേട്ടനാ. തളർന്നു പോയി കേട്ടോ. ഒരു ഭാഗത്ത് ദാഹിച്ചിട്ട് ഒരു ഭാഗത്ത് ഇല്ല. വണ്ടിയിൽ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുള്ള ഇതെല്ലാം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംഭവം കേട്ടോ. എന്നാ ജീപ്പിൽ കൂട്ടി കൊണ്ടുവരുന്നത്. നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. എന്നാ ക്ഷേത്രത്തിൽ വരുന്ന പോകട്ടെ,
തൈതാൽ ഭഗവതി ക്ഷേത്രം. അതിന്റെ മൂലസ്ഥാനം
തൈതാൽ അല്ലേ? തൈതാൽ അല്ലേ? തൈതാൽ ഭഗവതി എന്നാണ് കേട്ടോ. അതിന്റെ മൂലസ്ഥാനത്തേക്ക് നമ്മൾ പോകുന്നു. അതിപ്പോ ഒരു ക്രിസ്ത്യൻസിന്റെ കയ്യിലുള്ള ഉള്ളത് അല്ല, അവരെ കയ്യിലാക്കി കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
അത് വേറെ കൈവശ.
ആ മറ്റൊരാളെ കൈവശത്തിലാണ് അത് ഉള്ളത്. അമ്മേ, അങ്ങോട്ടൊരു വാലറ്റ് പോവാണ്. അങ്ങോട്ട് വാലറ്റ് ആ സൈഡിലൊന്നും എടുക്കണേ. പോകട്ടെ, വാലറ്റ് പൂവിന്റെ വാലറ്റ് പോവാണ്. നല്ല അടിപൊളി വാലറ്റ് പൂ എന്താ വയനാടിന്റെ പ്രത്യേകത അത്. നമുക്ക് വേണ്ടിയിട്ട് ഇവർ ഇങ്ങത്തോളം ഓടി വന്ന് കാണിച്ചു തരുവാ കേട്ടോ.
ആ, ഈ റൂട്ട് തന്നെ പോണ.
ഈ റോട്ടില,
ഈ റൂട്ടിൽ ഉണ്ട്.
ഈ റോട്ടിലേക്കൂടെ പോവാ. അല്ല ഇത് രാമേട്ടാ, ആ ഇങ്ങോട്ട് ക്ഷേത്രം ഉണ്ടോ?
ഞാൻ എന്റെ റോഡ് അങ്ങ് വീട്ടിലേക്ക് പോകാൻ. അവിടെ ക്ഷേത്രം തോന്നുന്നു.
ഒരേ ക്ഷേത്രം ഉണ്ട് അല്ലേ? അവിടെ ഒരുപാട് ക്ഷേത്രമുണ്ട് കേട്ടോ.
നമ്മൾ പോകുന്നത് ഈ മൂലസ്ഥാനത്തേക്കാണ്.
ആ വയ്യ, ഇതിപ്പോ നമ്മൾ പോകുന്നത് ആ ക്ഷേത്രത്തിൽ വരുന്ന
തൈതാൽ ഭഗവതി മൂലസ്ഥാനം.
തൈതാൽ ഭഗവതി മൂലസ്ഥാനത്താണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മളിപ്പോ ആടുന്ന ഒരു വിഗ്രഹം കണ്ടില്ലേ, ആ വിഗ്രഹത്തിന്റെ മൂലസ്ഥാനം. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ അത് കുറച്ച് ക്രിസ്ത്യൻസിന്റെ കൈമിലാണ് ഉള്ളത്. എത്രയോ ഏക്കറുകൾ ദേവിന്റെതായിരുന്നു വരും. അതൊക്കെ ഒരാള് ആ സമയത്ത് എല്ലാം വിറ്റ് തൊലച്ച് പോയി കഴിഞ്ഞതാണ്.
നമ്മളറിയാതെ ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നുണ്ട്, എന്തെല്ലാം നമ്മൾ സാധനങ്ങൾ പറിച്ച് പൊരിച്ച് വലിച്ച് ചാടിക്കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഇപ്പം മനസ്സിലായി നിങ്ങൾക്ക്. അതിന് തെളിവായി ഇപ്പം നിങ്ങൾ കണ്ടത്. നമ്മളെ വിഗ്രഹം ഉള്ള സ്ഥലത്താണ് നമ്മളും പോകുന്നത്. ആ സ്ഥലത്തുനിന്ന് പറിച്ചെടുത്ത് കൊണ്ടുവരികയാണ് നമ്മളെ വേറൊരു സ്ഥലത്ത്, വേറൊരു ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് ആ നടയിലവിടെ കൊണ്ടിട്ട് പോയത്. ഇതെല്ലാം കാലപ്പഴക്കമുള്ള സംഭവങ്ങളാണ് ഞാൻ കഥയാ പറയുന്നത്.
രാമേട്ടാ, സ്ഥലം കൃത്യമായിട്ട് പറയണേ.
പോട്ടെ.
രാമാട്ടിനറിയാപ്പം?
യാ.
ഇല്ല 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 ഇല്ല, കുറച്ചും കൂടെ പോകണ്ട്, അങ്ങോട്ട് പോകണം. ഇല്ല ഇവിടെ ഒന്നല്ല, കുറച്ചും അങ്ങോട്ട് പോട്.
അവിടെ തന്നെ നിർത്തിക്കോ. അവിടെ നിർത്ത്.
ആ ഇവിടെ സ്ഥലത്ത് ആ എത്തി ഏകദേശം. ആ നമുക്ക് അങ്ങോട്ട് പോയി തിരിച്ചിട്ട് വരാം. അങ്ങോട്ട് ഉള്ള തേയില തോട്ടം കേട്ടോ. ഇവിടുന്ന് വെച്ചോ. ഇതൊരു റിസോർട്ടാണ്, ഹോം സ്റ്റേ അല്ലേ? ഹോം സ്റ്റേ അല്ലേ ഇത്?
കാക്കിയായി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്കാണേ.
ആ ഈ കാട്ടിൻ്റെ ഉള്ളിൽ അങ്ങാണല്ലേ കേട്ടോ. കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം, കാട്ടിൻ്റെ ഉള്ളിലാണ്.
ആ മറ്റേ അതിന്റെ മുള്ളു കെട്ടിട്ട് കൈവരെ മുറിഞ്ഞു പോയി. സൈഡിലടുപ്പിച്ച് വെച്ചോ. ഇവിടെ ആകുമ്പോൾ മറ്റേ വണ്ടി വന്നിട്ട് തിരിക്കാൻ പറ്റും. അങ്ങോട്ട് മുള്ളു കൊണ്ടൊക്കല്ല. നല്ല തേയിലത്തോട്ടം കണ്ടാ, റിസോർട്ട്. ആ ചുറ്റും വലിയ വലിയ മലകളാണ്. കോര വനത്തിലാണല്ലോ, കോര വനത്തിൽ. ഇത് താഴോട്ട് അങ്ങനെ വരുമോ? കാട്ടിലെ കൂടെ അങ്ങോട്ട് പോകും, അങ്ങോട്ടൊന്നും പോകാൻ കഴിയില്ലപ്പം. ഇവിടുന്ന് ജസ്റ്റ് നോക്കാനേ പറ്റൂ. ഇത് മുമ്പിട്ട് ഇത് പിന്നെ കണ്ണൂരിൽ നിന്ന്, കണ്ണൂരിലെ ഭഗവതിയാണ് പോലും ഇത്. ഇത് അന്നേരം അവർ ഇവിടെ വെച്ച് ആരാധിച്ച് പോകുന്ന സ്ഥലമായത്. അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരു തറയമലായിരുന്നു ഇതുണ്ടായിരുന്നത്. അന്നത്തെ കാലത്തെല്ലാം അതെല്ലാം ഉണ്ടാവും. അപ്പോൾ അവരത് എരുമപ്പാൽ കൊണ്ടുവന്ന് ദേവീനെ പിന്നെ അഭിഷേകമൊക്കെ ചെയ്തിട്ട് അങ്ങനെ പോലും ചെയ്യാറ്. അപ്പം ദേവീൻ്റെ എന്തോ പേര് കൈതാൽ ഭഗവതിയാ അങ്ങനെ അങ്ങനെ പറഞ്ഞു കേട്ടു. നമുക്ക് നോക്കാം. അപ്പോൾ ഇത് മറ്റൊരാളെ കയ്യിലാണ്. ഇപ്പോൾ 2 ഏക്കർ സ്ഥലത്താണ് പോലും ഇതുള്ളത്. എവിടെയാ വരുമോ? ആടെയാ?
അവിടെ കല്ല് പോലെ കണ്ട
ആ ആടാ അല്ലേ? ആ ആടാ അല്ലേ? അങ്ങാണ്ട് നിങ്ങൾ ഒരു കല്ല് പോലെ ഇതാ അതാ അത് കണ്ടങ്ങൾ ആ ആ കല്ല് പോലെ സംഭവം കണ്ടോ? അത് തന്നെയാണ് ആ വിഗ്രഹം ഉള്ളത്.
തറയുണ്ടായിരുന്ന സ്ഥലമാണ്.
പണ്ട് തറയുണ്ടായിരുന്നു പറഞ്ഞ സ്ഥലം അത്.
ആ ആ മറ്റേ ഇവിടെയാണ്.
നമുക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് കാണാൻ വെച്ചിട്ടാ കേട്ടോ. എന്നാൽ സംഭവം നമുക്കറിയണമല്ലോ. അപ്പോൾ ഇത് പിന്നെ മറ്റ് ഒരു സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്തി, അന്യമതത്തിൽപ്പെട്ട ഒരു സ്വകാര്യ വ്യക്തി അദ്ദേഹത്തിൻ്റെ കൈവശപ്പെടുത്തി അങ്ങനെ ആക്കിയതാണ്. ഇത് മുഴുവൻ 2 ഏക്കർ സ്ഥലം അങ്ങനത്തെ ദേവീൻ്റെ പേരിലുണ്ടായത്. പിന്നെ അതെങ്ങനെയൊക്കെ ഇതിനോട് ആയിപ്പിലെ കൂടി സംഗതി കയ്യിലാക്കിയതാണ് പോലും. കണ്ട ഈ സ്ഥലം ആണ് ദേവീൻ്റെ പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയപ്പെടുന്നത്. ഇവിടെ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടായത് അതിൻ്റെ ഫില്ലറെല്ലാം കണ്ടെങ്കിൽ ഇതാപോലും തറ ഇവിടെ.
നാല് പില്ലറെല്ലാം പാർത്തത് അങ്ങനെയെല്ലാം കിട്ടിയുടെ ക്ഷേത്രം പോലെ കെട്ടിയതാണ്, കണ്ടില്ലേ? ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ടുള്ള അറിവുകളും കാര്യങ്ങളാണ്. ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ ഇവിടെ ആ കാണുന്ന തറയാണ് ശരിക്കും ദേവീൻ്റെ ആ പുല്ല് കണ്ടില്ലേ, പുല്ല് കണ്ട അതാണ് ദേവീൻ്റെ യഥാർത്ഥ സ്ഥാനമായിട്ടുള്ളത്. അതിൻ്റെ തൊട്ടപ്പുറമുള്ള ആ തറ അതാണ് നമ്മളിപ്പം പോയി നോക്കിയില്ലേ അത്. പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. നമ്മളിപ്പം ഇതാ അതുകൊണ്ടാണ് നമ്മളിപ്പം ഇവിടെ വന്നിട്ട് നമ്മളിതൊക്കെ ചിത്രീകരിക്കാം എന്ന് കരുതി. പിന്നെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളെ വായിൽ നിന്നാണ് അത് കേട്ടത്, അതുകൊണ്ട് മാത്രം വന്നതാണ് കേട്ടോ. നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങൾ പോയിട്ട് ചെയ്യുമ്പം ഇങ്ങനെയുള്ള വാക്കുകളും പറഞ്ഞ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിച്ചു, എന്താ സംഭവിച്ചതൊന്നും എനിക്കറിയില്ല. അറിയാതെ അത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്തുകൊണ്ട് സംഭവിച്ചു, എന്താണെന്ന് പിന്നീട് സംഭവിച്ചത്. രാമാട്ടൻ ഈ നാട്ടിലുള്ള ഒരാൾ തന്നെയാണ്, അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പറയില്ലെന്നറിയില്ല, പേടിച്ച്. കാരണം നമ്മൾ ഈ ഷൂട്ട് ചെയ്ത് അങ്ങ് പോകും, പിന്നീട് അവരിവിടെ നിൽക്കേണ്ടവരല്ലേ. ഈ ഏരിയ മറ്റേ അവരുടെ സ്ഥലമാണ്. അപ്പം നമ്മൾ ഇത് ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നാളെ രാമാട്ടന് ബുദ്ധിമുട്ട് വരരുത്. പിന്നെ നമുക്ക് കൂടെ സഹായത്തിനും സപ്പോർട്ടിനും ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്കുള്ളതെന്ന് വെച്ചാൽ അദൃശ്യമായിട്ട് നമ്മൾ കാണാതെ കുറേ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ് നിങ്ങളെപ്പോലത്തെ കുറച്ച് ആൾക്കാർ. ഇത് കാപ്പിയാണ് കേട്ടോ, കാപ്പീൻ്റെ കാപ്പി പൂ ഇട്ടിട്ടുണ്ട്. എന്നാൽ നല്ല നമസ്കാരം, നമസ്തേ. പേര് പറയും?
പേര് രാമൻ.
രാമൻ. ഈ ദേശത്തിൻ്റെ പേരെന്താ?
ഇത് വരയാൽ ദേശം.
വരയാൽ ദേശം. നിങ്ങൾ ഈ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്ന ആളല്ലേ?
ഇവിടെ ജനിച്ചു വളർന്ന.
അല്ലേ? അപ്പോൾ ഈ ദേശത്തുള്ള ഈ ക്ഷേത്രങ്ങളും കാര്യങ്ങളെല്ലാം ഏകദേശം സ്ഥലത്തിന് നിങ്ങൾക്ക് ഒരു ഐതിഹ്യം കാര്യങ്ങളും അറിയാമായിരിക്കുമല്ലോ.
ഇതാണ് ഇവിടുത്തെ പുരാണ ക്ഷേത്രം.
ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്താ?
ഇത് തൈതാൽ ഭഗവതി ക്ഷേത്രം.
തൈതാൽ ഭഗവതി ക്ഷേത്രം അല്ലേ? തൈതാൽ ഭഗവതി ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. നമ്മളിപ്പോൾ അവിടെ കണ്ടത്, ആ തറ കണ്ടത് അതാണ്. പിന്നെ ഇവിടെയുള്ള ദൈവ പിന്നെ എങ്ങനെയാണ് പിന്നെ വരാൽ ആടെ അവരെ സന്നിധിയിൽ വന്ന് വീണേ?
അത് ഇവിടെ ഇത് സ്വയംഭൂവ്.
ആ ആ
അപ്പോൾ ഏടത്തെ അനിയത്തിയുണ്ട്. വന്ന് കണ്ണൂരിൽ നിന്ന് യാഗം നടന്നപ്പോൾ യാഗത്തിൽ നിന്നും വന്ന അമ്മയാണ് ഇപ്പോൾ നാഗരാജ നാഗശിഷ്യായിട്ട് നമ്മൾ അവിടെ ഇരിക്കുന്നത്.
ആ അവിടെ ഇരിക്കുന്നത്. ആ ആ ഇത് സ്വയംഭൂ.
ഇത് സ്വയംഭൂവാണ്. രണ്ടായിട്ട് അതുകൊണ്ട് വന്നത് അനിയത്തിയായിട്ട് സങ്കല്പിച്ചിട്ട് അപ്പുറത്ത് കുടിയിരുത്തിയ.
ആ ഹാ ഹാ അങ്ങനെ അല്ലേ? പക്ഷേ ആറാ കടവാന്നേ വരയാൽ ക്ഷേത്രത്തിലെ ഭഗവതിയുടെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ട് കുളിക്കുന്ന സ്ഥലമാണ് ഇത് കേട്ടോ.
ഇത്
അങ്ങോട്ടാന്ന് വരിക. അവിടെയാണ് ഭഗവതി നീരാടുന്ന സ്ഥലം. ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ഇതൊന്നും അപൂർവ ആൾക്കാർക്ക് അറിയാതെ ഒരു സംഭവം. ക്ഷേത്രത്തിൽ, വരയാൽ ക്ഷേത്രത്തിൽ ഇത്രയും ജനങ്ങൾ വന്ന് പോകുന്നുണ്ടാവും, പക്ഷെ അവർക്കൊന്നും ഈ സംഭവം അറിയില്ല. ആറാട്ട് കടവ് എന്നാ ഇതിന് പറയാം കേട്ടോ. ഇല്ല, അങ്ങനെയല്ല പറയാ. ആ ആ ആ ആ മരത്തിൻ്റെ അടുത്താണ് സംഭവം കേട്ടോ.
ആ മരം
ഇതാ ഈ മരം. അവിടെ അതല്ലുള്ളൂ, വേറൊന്നുമില്ലല്ലോ. പക്ഷെ കുളമല്ലേ ഉള്ളൂ, പിന്നെ പുഴയല്ലേ. ദേവി നീരാടുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. കുളം കണ്ടങ്ങൾ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒറ്റയടിക്ക് നമുക്ക് എടുക്കാൻ പറ്റാതെ കൊണ്ടുവന്നേ. കഴിഞ്ഞ പ്രാവശ്യം
ഗംഗയുടെ വിഗ്രഹം വരാൻ പോകുന്ന ഒരു സ്ഥലമാണ് ഗംഗ.
ആ ഗംഗാദേവിയുടെ വിഗ്രഹം വരാൻ പോകുന്ന സ്ഥലം പോലെ ഇത്. മനസ്സിലായോ?
ഈ പിന്നെ ബലികർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
നല്ല ശുദ്ധ അരുവിയാണ് നിങ്ങൾ. ആ അതെ അതെ.
ഇവിടെ തിരുനെല്ലി അമ്പലത്തിലുള്ള ബലികർമ്മങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്ന സ്ഥലമാണ്.
ആ ആ ചെയ്യും. ബലികർമ്മം വെച്ചാൽ മരിച്ചവർക്ക് പ്രതികർമ്മം. ബലികർമ്മം എന്ന് വെച്ചാൽ പ്രതികർമ്മത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതും അത്രയും പവിത്രമായി. ഈ നദീൻ്റെ വരുന്ന, പുഴേൻ്റെ ഇതിൻ്റെ വരുന്ന അരുവിൻ്റെ വരുന്ന
ഇത് വരയാൽ നദി.
വരയാൽ നദി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇത് മലമെന്ന് വരുന്ന വെള്ളമല്ലേ കേട്ടോ?
അത് മലയിൽ
മലയമെന്ന് വരുന്ന വെള്ളം, നല്ല കണ്ണീര് പോലത്തെ വെള്ളം കേട്ടോ. ഇത് അരിയാലല്ല, ഹോളി മരം, ഹോളി മരം ഇത്.
ഹോളി വരം.
ഇവിടെയാണ് ഗംഗാദേവി വസിക്കുന്നു എന്ന് പറയുന്നത്. എന്നാ നല്ല നമസ്കാരം. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനത്തെ വെള്ളത്തിൽ നിന്നും മുഖം കൈക്കൂടാ. മുഖം കൈക്കഴിഞ്ഞാൽ എന്തോ ജീവി മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ തച്ചോറ് കഴിച്ച് ആ പണിയെ കളിന്നെല്ലാം പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് പണ്ടത്തെ കാലമല്ല ഇത്. അപ്പോൾ നമുക്കും യാത്ര ചെയ്യാം. ഇനി നമ്മൾ അടുത്തത് നമ്മളിങ്ങനെ ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ഒരു ഏതെങ്കിലും ഇവിടെ കാര്യപ്പെട്ട പരിപാടി വരുമ്പം ബാബുവേട്ടൻ നമ്മൾ വിളിക്കും. അപ്പം നമുക്ക് അന്നേരം വന്ന് ചെയ്യാം കേട്ടോ. ഇത് ബാബുവേട്ടൻ കെട്ടിയതാ ഈ സ്റ്റെപ്പ്? ബാബുവേട്ടൻ കെട്ടിയതാ കേട്ടോ ഈ സ്റ്റെപ്പ്. ഇതിപ്പോൾ ഇത് വരയാൽ ഭഗവതിൻ്റെ അധീനത്തിലെ ഇതുള്ള
ഇത് വരയാൽ ഭഗവതിൻ്റെ അധീനതയിലല്ല, ഇതൊരു സ്വകാര്യ വ്യക്തിൻ്റെ ഇന്ന് അവർ നമുക്കായിട്ട് തന്ന സ്വകാര്യ വ്യക്തിൻ്റെ കയ്യിൽ തന്നെയല്ല.
ആ ആ അന്നാ ഈ അപ്പോൾ ഈ കുളോ
കുളം സ്വകാര്യ വ്യക്തിൻ്റെയാണ്, പക്ഷെ നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. പക്ഷെ അന്നേരം അത് കുളവും കൂടി കെട്ടാലോ അല്ലേ? വെച്ച് കഴിഞ്ഞാൽ ഇത് കരിമ്പല്ലേ?
ആ കരിമ്പല്ല, കരിമ്പ് ജനിസിപ്പെട്ടതാണ്.
ജനിസപ്പെട്ടതല്ലേ? കരിമ്പല്ല, കരിമ്പല്ല, ഒരു കരിമ്പ് ജനിസപ്പെട്ടതാന്ന്. എന്താ അപ്പോൾ ഈ സ്റ്റെപ്പും കയറി മുകളിൽ വരുമ്പോൾ തളർന്നു പോകും.
കേട്ടോ. കരിമ്പ് തന്നെ നായ്ക്കരിമ്പ്.
നായ്ക്കരിമ്പ്, അത് നായ്ക്കരിമ്പ് കണ്ടോ. സാധാരണ അധികം മധുരം ഉണ്ടാവില്ല.
അതിന് അധികം മധുരം ഉണ്ടാവില്ല.
കരിമ്പ് തന്നെ നായ്ക്കരിമ്പ് എന്ന് പറയും. കാട്ടുകരിമ്പ് അല്ലേ? എന്തെല്ലാം സംഭവമാണ് നാട്ടുകരിമ്പ്, കാട്ടുകരിമ്പ്,
ഒറിജിനൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും പറഞ്ഞാൽ
ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ്. അപ്പോൾ രാമാട്ടൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വേറെ ഉണ്ട്.
ഇല്ല, ഒറിജിനൽ സാധനമുണ്ട്,
യക്ഷിപ്പാല, യക്ഷിപ്പാല.
ഇതാണ് യക്ഷിപ്പാല.
ഒറിജിനൽ സാധനമുണ്ട്, അതേപോലത്തെ വേറെ സാധനമുണ്ട്.
ഞാൻ നിങ്ങൾക്ക് യക്ഷിപ്പാല കാണിച്ചു തരാൻ പറഞ്ഞില്ലേ? മറ്റേ മംഗലപ്പാല, ഇത് യക്ഷിപ്പാല കേട്ടോ.
അല്ല അല്ല, ഇത് കൊക്കപ്പാല.
ഇത് സോറി, ഇത് കൊക്കപ്പാല, ഇത് കൊക്കപ്പാല, ഏഴിലം പാല.
യക്ഷിപ്പാല എന്ന് പറഞ്ഞാൽ ഏഴിലം പാല.
അത് വേറെയാണ്. അത് നല്ല പൂത്ത നല്ല സ്മെല്ല് വരുന്നേ അല്ലേ? ഇത് കൊക്കലം പാല.
ഇത് മരുന്നിനൊക്കെ ഉപയോഗിക്കും.
ആ ഇത് മരുന്നിനെല്ലാം ഉപയോഗിക്കുന്ന ഞാൻ. കാഴ്ചകൾ ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ തളർന്നുപോയി. കണ്ടില്ലേ കരിവാൾ ചലാ കഴിഞ്ഞേ. ക്ഷേത്രത്തിലെന്തെങ്കിലും വഴിപാടോ കാര്യങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി അല്ല, അഥവാ ഇനി ക്ഷേത്രത്തിന് നമ്മൾ അന്നദാനശാലക്ക് വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റൂ. ഭഗവട്ടിനെ ഒറ്റക്കാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം ഭഗവട്ടിനെ ഒറ്റയ്ക്ക് താങ്ങാൻ കഴിയില്ല. ഇപ്പോൾ ഓർക്ക് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഓർ ഇവിടെയുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യുക. അതീവ പോസിറ്റീവ് എനർജിയിലെ ക്ഷേത്രമാണ്. സന്താന സൗഭാഗ്യം, മംഗല്യ സൗഭാഗ്യം, രോഗശമനം ഇതൊക്കെ ഇല്ല. നമ്മളെപ്പോലത്തെ ഒരാൾ വെറുതെ പറയില്ല എന്നറിയാലോ. അപ്പോൾ അതീവ പോസിറ്റീവ് എനർജി സ്ഥലമാണ്. ഇവിടുത്തെ നാഗരാജാവ് അതീവ പോസിറ്റീവ് എനർജി ഇല്ലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈ QR കോഡിൽ നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതുപോലെ പൂജാ വഴിപാടും ചെയ്തു കൊടുക്കുക. ഇങ്ങനെ അഥവാ നിങ്ങൾക്ക് പിന്നെ ചെയ്യുന്ന സമയത്ത് നിങ്ങളിതാ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ച് പറഞ്ഞാൽ അത്രയും നല്ലത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ വഴിപാടിനും കുഴപ്പമില്ല, വഴിപാട് നിങ്ങൾക്ക് ചെയ്യാം. പ്രസാദം അയച്ചു തരാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ അത് ഇവിടെ ചെയ്യും, ഭഗവതിൻ്റെ നാമത്തിൽ അത് ഇവിടെ ചെയ്യും. കാരണം ഇത് നമുക്ക് പ്രസാദം അയച്ചു തരുമെന്ന് വെച്ചാൽ ഉൾഗ്രാമമായതുകൊണ്ട് നമുക്ക് അയച്ചു തരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ടൗണിലൊക്കെ പോയി വേണ്ടി ചെയ്യേണ്ടി വരും. നല്ല നമസ്കാരം. നിങ്ങൾ ഏത് ഗോത്രവിഭാഗത്തിൽപ്പെട്ടതാ? ഇവർ ഏതാ?
ഇവര് നമ്മളെ മറ്റേ ഇതാ ഈ പണി
ആ പണി ഇതിൽപ്പെട്ടതല്ലേ? ഇവർക്ക് നമ്മളെ അങ്ങ് അതെ ആദിവാസികൾ, അതായത് തലപ്പുഴ ഇവരെ കുറേ ആൾക്കാരുണ്ട്.
ആദിവാസിന്.
അവർക്ക്
ഞാനല്ലോ.
നിങ്ങളും അതിൽ പെടുന്നതിന് പ്രശ്നമൊന്നുമില്ല അല്ലേ?
എല്ലാരും ഇപ്പൊ നമ്മൾ ആ കൂട്ടത്തിൽ എല്ലാവരും നമ്മൾ അതന്നെ
എല്ലാവരും നമ്മൾ അത് തന്നെയാണ്. നമ്മളെക്കാളും മുമ്പേ പോകുന്ന കൂട്ടർ ഇവരല്ലോ.
അവരല്ലോ.
ആ ഇവരല്ലോ നമ്മളെക്കാൾ കൂടുതൽ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അധികാരമുള്ളവരെ ഇവർ.
അതെ, അവരുടെ ഇവർ വീട്ടിൽ നിന്നാണ് നമ്മളിങ്ങോട്ട് അടിയറയും പിന്നെ ഇതൊക്കെ ഇവിടുന്ന് വരുന്നത്.
ആ ആ ഇങ്ങോട്ട് വരുന്നത് അല്ലേ? ആ ഇവിടുന്ന് ബാബോട്ടം പറഞ്ഞായിരുന്നു, ഇവിടുന്ന് ഏതോ വീട്ടിൽ നിന്ന് രണ്ട് സ്ഥലത്ത് നിന്നല്ലേ വരുന്നത്
ആ ഇവർ വീട്ടിൽ നിന്നാണ് നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത്.
എടുക്കുന്നത്. ആ അടിയറ വരുന്നത് അല്ലേ?
അടിയറ വരുന്നത്.
നമ്മളെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് അടിയറയായിട്ട് വരുന്നത് ഇവരെ വീട്ടിൽ നിന്നാണ്. എന്താ പേര് വീട്ടിൽ വരുന്നതാ?
എൻ്റെ പേര് ബാബു.
ബാബു. ബാബുവിൻ്റെ വീട്ടിൽ വരുന്നതാ ആനിക്കൽ.
ഐനിക്കൽ.
ആനിക്കൽ എന്ന് പറഞ്ഞ വീട്ടിൽ നിന്നാണ് അല്ലേ ഇത് വരുന്ന അടിയറ വരുന്നത്? ആ അതെ.
കഴിഞ്ഞ കൊല്ലത്തൊട്ടാ വരുന്നത്.
ഇവരെന്താ ചെയ്യുന്ന? പിന്നെ അച്ഛനല്ലേ ഇത്? എന്താ ചെയ്യുന്ന അവർ? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇപ്പം?
ഇതിനിപ്പോൾ ഒരു പണിക്കൊന്നും പോക്കില്ല.
ഇല്ല, വീട്ടിൽ തന്നെ അല്ലേ? എന്തായാലും മലക്കാരി നിങ്ങളെ സഹായിക്കട്ടെ കേട്ടാ. എന്നാ നല്ല നമസ്കാരം.
എല്ലാവരും നല്ല പുഞ്ചിരിച്ചൂടോട്ട് ഇങ്ങനെ എല്ലാവരും വലിയ ഒരു ഗൗരവത്തിൽ നിൽക്കും പോലെ.
ചിരിച്ചു, എല്ലാവരും ദേഷ്യം പിടിച്ച് ആരും പിടിച്ച് പേടിപ്പിച്ച് നിർത്തിയ പോലെയുണ്ട്. ആ അങ്ങനെ ചിരിച്ച് നിൽക്കണം, സന്തോഷത്തിൽ നിൽക്കണം.
ആ സന്തോഷം മുഖമൊക്കെ നല്ല.
എപ്പോൾ ഇതുപോലെ എപ്പോൾ സന്തോഷമായിട്ട് കാണുകയും വേണം കേട്ടനാ. ഏ.